അതുകൊണ്ട് തന്നെയാ അള്ളാഹുത്താൽ ഓർമ്മപ്പെടുത്തിയതും എവിടെയാണ് രക്ഷ ആരാണ് ഈ സമൂഹത്തെ മാറ്റേണ്ടത് എവിടെയാണ് ഈ സമൂഹത്തിന്റെ നന്മ അവർക്ക് കണ്ടെത്താൻ സാധിക്കുക സ്വാഭാവികമായും ഏതൊരു വസ്തുവും നിർമ്മിച്ച വ്യക്തികൾക്ക് ആ സമൂഹത്തിന്റെ നന്മ ആളുകൾക്ക് അറിയിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ അല്ലേ ഈ കൂട്ടത്തിൽ ആരെങ്കിലും നാളെ മംഗലാപുരം ടൗണിൽ ചെന്നിട്ടൊരു വലിയ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വാങ്ങാൻ തീരുമാനിച്ചു വാങ്ങി അത് പെക്ക് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ അത് വാങ്ങിയ ഷോപ്പുകാരനോട് നമ്മൾ ആദ്യം പറയൽ ഇതെങ്ങനെയാ ഉപയോഗിക്കുന്നത് എന്നൊന്നെനിക്ക് ഇങ്ങള് കാണിച്ചിറങ്ങണം കാരണം ഇതിലെത്ര വെള്ളം വേണം ഇതിൽ എത്ര ലിക്വിഡ് വാഷിംഗ് ഒഴിക്കണം അതല്ലെങ്കിൽ എത്ര മണിക്കൂർ ഇത് കറങ്ങണം പോളിസ്റ്റർ ആണെങ്കിലും കോട്ടൺ ആണെങ്കിലും ഇത് എത്ര എനിക്ക് വർക്ക് ചെയ്യണം എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് കാരണം അത് നിർമ്മിച്ചവനെ അതിന്റെ ക്വാളിറ്റി അറിയും ശരി എങ്കിൽ മനുഷ്യ നിന്നെ നിന്നെ സൃഷ്ടിച്ച റബ്ബ് നിന്നോട് പറയുന്നു മനുഷ്യന് നിനക്ക് കൃത്യമായൊരു വഴി കാണിച്ച് തന്നിട്ടുണ്ട് വിശുദ്ധ ഈ നാടിനോട് നിങ്ങൾക്ക് ബാധ്യതയുണ്ടെങ്കിൽ എന്റെ വാക്കുകൾക്കുന്ന ഓരോ കുടുംബങ്ങൾക്കും ഈ സമൂഹത്തോടും സമുദായത്തോടും നിങ്ങൾക്ക് നീതിയും ന്യായവും ഉണ്ടെങ്കിൽ ആ മക്കളോടും ഈ കുടുംബത്തോടും ഞാൻ ഉറപ്പിച്ചു പറയുന്നു നിങ്ങളുടെ നാട് നമ്മുടെ നാട് സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ദുഃഖമോ നിങ്ങൾക്ക് സങ്കടമോ ഭയമോ നിങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ ഒരു വഴിയെ നിങ്ങൾ തിരഞ്ഞെടുക്കാവൂ അത് സിനിമാ നടന്റെ വഴിയല്ല അത് രാഷ്ട്രീയക്കാരന്റെ വഴിയല്ല അതേതെങ്കിലും പടച്ചുവിടുന്ന ഏതെങ്കിലും പരസ്യ ബോർഡുകളുടെ വഴിയല്ല മറിച്ച് ലോകത്തെ സംവിധാനിച്ച് നിയന്ത്രിക്കുന്ന ഈ ഈ പ്രപഞ്ചത്തിന്റെ വാക്ക് അത് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ദുഃഖിക്കേണ്ടി വരികയില്ല നിങ്ങൾക്കൊരിക്കലും ഭയപ്പാടോടെ ജീവിക്കേണ്ടിയും വരികയില്ല അതുകൊണ്ട് എന്തു വേണം നിങ്ങൾക്ക് നിങ്ങളുടെ സുത്താവ് കാണിച്ചു തന്ന മാർഗം നിങ്ങൾ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തണം എന്താണ് ആ മാർഗം ആ മാർഗത്തെ പറ്റി അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തി നിങ്ങളുടെ നമ്മളുടെ ജീവിതം എന്തിനാണ് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം ചോദിക്കട്ടെ എന്തിനാ എന്റെയും നിങ്ങളുടെയും ജീവിതം അല്പകാലം തിന്നും കുടിച്ചും രപിച്ചും ആസ്വദിച്ചും ദുനിയാവ് കണ്ട് തിരിച്ചു പോകാനാണോ അല്ലെങ്കിൽ കൊട്ടാര സദൃശമായ ആലീസ് മട്ടിലെ മാനേറിസ കെട്ടിടങ്ങൾ ഈഗോയും പവറും ജീവിക്കാൻ കളവും കൊള്ളയും നടത്തി ുംറിച്ച പണം കൊണ്ട് മക്കളെയും കുടുംബത്തെയും രാജകീയ ജീവിതം ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ തമ്മിലടിച്ചും പോരടിച്ചും മുഖത്തോട് മുഖം നോക്കാതെയും പറഞ്ഞ സ്ഥലം മടക്കാതെയും ക്ഷണിക്കാതെയും ക്ഷണം സ്വീകരിക്കാതെയും മനസ്സിന്റെ പകയും വെറുപ്പും വിട്ടുവീഴ്ചയും കിട്ടാതെ അള്ളാഹുവിന്റെ മണ്ണിലേക്ക് തിരിച്ചു പോകാനാണോ എന്തിനാണ് മനുഷ്യരെ ജീവിതം കൃത്യമായി പഠിപ്പിച്ച് ജീവിതം ഓർമ്മപ്പെടുത്തി ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നതെന്ന് റബിന് അറിയാൻ വേണ്ടിയ അള്ളാഹു നിങ്ങൾക്ക് ജീവിതം നൽകിയിട്ടുള്ളത് എന്റെയും നിങ്ങളുടെയും ജീവിതം അള്ളാഹു നമുക്ക് നിക്ഷേപിച്ച് തന്നിട്ടുള്ളത് ആരാണ് ഫമൻ അഹ്സനു കൗല ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് ഏറ്റവും നല്ല പ്രവർത്തനങ്ങളുമായി അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുന്നത് എന്ന് റബിന് പരീക്ഷിക്കാൻ റബ്ബിനറിയാൻ അതിനാ നിങ്ങളെ സൃഷ്ടിച്ച് ഈ ലോകത്തേക്ക് പറഞ്ഞയച്ച് എനിക്കുങ്ങൾക്കും വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട് അതമനവന്റെ കുടുംബം മാത്രം നോക്കുക നമ്മൾ കുറെ സമ്പാദിച്ച് പുടേണ്ടാക്കുക ആ വീടിങ്ങനെ വലുതാക്കുക വാഹനം ഒന്ന് മാറ്റുക സൗകര്യത്തിനും പവർ അനുസരിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നല്ല അടിപൊളിയിൽ ജീവിക്കുക അല്ല നമ്മളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു നമ്മളിൽ എത്ര പേർക്ക് നമ്മളെ ഉത്തരവാദിത്തത്തെ പറ്റി ബോധ്യമുണ്ട് നമ്മളിൽ എത്ര പേര് നമ്മളുടെ ബാധ്യതയെ പറ്റി ചിന്തിച്ചു നോക്കിയിട്ടുണ്ട് ഇപ്പോഴും നഷ്ടപ്പെട്ടതിനെ പറ്റി സങ്കടപ്പെടുകയല്ലാതെ അള്ളാഹു തന്ന ഉത്തരവാദിത്തെപ്പറ്റി എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഒരു ഉദാഹരണമായിട്ട് ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കണ്ണൂര് ബീച്ചിൻ്റെ അരികിൽ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യാൻ വന്നു ആയ ആയകാലത്ത് കുറെ കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ജീവിച്ചു നാട്ടുകാർക്കൊക്കെ വലിയ തലവേദനയായിരുന്നു പിന്നീട് അവൻ എന്തോ ബന്ധത്തിൽപ്പെട്ടു ഏതോ പെണ്ണുമായിട്ടുള്ള ഒരു ബന്ധത്തിൽപ്പെട്ടു അവസാനം ആ പെണ്ണും അവനെ തേച്ചുപോയി നിരാശ മനസ്സിനെ സ്വാധീനിച്ചപ്പം അവൻ തീരുമാനിച്ചു ആത്മഹത്യ ചെയ്യാം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കണ്ണൂരുള്ള ഒരു വലിയ ബീച്ചിന്റെ അരികിലുള്ള വലിയൊരു ഒരു പാറക്കെട്ടിന്റെ മുകളിലേക്ക് അവൻ കയറി നിന്നു താഴെ കുത്തിയൊലുകുന്ന അതല്ലെങ്കിൽ ആർത്തുവരുന്ന തിരമാലകളിലേക്ക് ചാടാൻ കാത്തിരിക്കുമ്പോൾ അവന് കാണാൻ സാധിച്ചു ആ ചെറുപ്പക്കാരൻ തന്നെ രേഖപ്പെടുത്തിയത ഒരു സപ്ലിമെന്റിൽ ആ ചെറുപ്പക്കാരന്റെ വാക്കുണ്ടായിരുന്നു താഴേക്ക് നോക്കുമ്പം കാണുന്നത് ഏതോ അങ്കരവാടിയിൽ നിന്നും വിനോദയാത്രക്ക് വന്ന കുട്ടികളുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടി ആ തിരമാലയിൽപ്പെട്ട് വള്ളം കുടിച്ച് മരണവെപ്രാളം കാണിക്കുന്നത് അവൻ കണ്ടു പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് അവൻ എങ്ങനെയൊക്കെയോ ചാടി താഴെ ഇറങ്ങി ഓടിച്ചെന്ന് തിരമാലകളിലേക്ക് എടുത്ത് ചാടി ആ കുഞ്ഞിനെ വാരിയെടുത്ത് രക്ഷപ്പെടുത്തി കരയിലേക്ക് വന്ന് ആ കുഞ്ഞിന്റെ ശരീരത്തിലുള്ള മണലുകളും വയറമർത്തി വള്ളവും പുറത്തേക്ക് തള്ളി ആ കുഞ്ഞു കണ്ണു തുറന്ന് അമ്മയുടെ കൈകളിലേക്ക് വന്നോ അതുവരെ നെഞ്ചു പൊട്ടിക്കരഞ്ഞ മാതാവ് തന്റെ പൈതലിനെ നോക്കാതെ ചെറുപ്പക്കാരൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞുപോലും എന്ന പടച്ചോം കൊണ്ടോന്നതാവിടെ എന്നെ പടച്ചോം കൊണ്ടുവന്നതാവിടെ ആ അംഗനവാടിയിൽ നിന്നും വന്ന നാൽപ്പത് രക്ഷിതാക്കളും നാൽപ്പത് പേരും സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടി പുഞ്ചിരിച്ച് ആ ചെറുപ്പക്കാരൻ്റെ കൈ പിടിച്ച് സന്തോഷം പ്രകടിപ്പിച്ച് തിരിച്ചു പോകുമ്പോൾ പിന്നീട് ആ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ എഴുതുന്നു അന്ന് എനിക്ക് ബോധ്യപ്പെട്ടു ഞാൻ ഒരിക്കലും എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു എന്ന് എന്നെ കാത്തിരിക്കുന്ന വലിയൊരു സമൂഹമുണ്ടെന്ന് മറ്റൊരാളുടെ മുഖത്ത് നമ്മൾ വരുത്തുന്ന പുഞ്ചിരിയും മറ്റൊരാൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന നന്മയുമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമാധാനമെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു അന്ന് മുതൽ പിന്നീട് എന്റെ മനസ്സിലുള്ളത് ഒരാളുടെ കണ്ണുനീര് തുടയ്ക്കാനും അവർക്ക് നന്മയിലേക്ക് എത്താനും എന്നെ കൊണ്ട് എന്ത് സാധിക്കുമെന്ന് ചിന്തിച്ച് പരക്കം പാഞ്ഞ് എന്നെ കൊണ്ട് സാധ്യമാകുന്ന പലതും ഞാൻ ചെയ്തു കൊടുക്കുമ്പോ എന്റെ കാമുകുടിയോടൊപ്പം കുടിച്ചുകൂത്താടി നടന്ന കാലഘട്ടത്തേക്കാൾ കൂടുതൽ എനിക്ക് ആനന്ദവും സമാധാനവും തന്നത് എന്റെ നന്മ പ്രവർത്തിക്കുന്ന കാലത്തായിരുന്നു ഞാൻ ചെയ്ത നന്മ ഒരാളുടെ മുഖത്തുണ്ടാക്കുന്ന പുഞ്ചിരിയിലായിരുന്നു എനിക്ക് ഏറ്റവും വലിയ സമാധാനം കണ്ടെത്താൻ സാധിച്ചതെന്ന് ആ ചെറുപ്പക്കാരൻ അടിവരയിട്ട് പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ യുവാക്കളെ നമ്മളെ കൊണ്ട് ഒരു സമൂഹത്തിനുണ്ടായ നേട്ടം എന്താ നമ്മളെ കൊണ്ട് നമ്മളെ മാടിനുണ്ടായ മാറ്റങ്ങൾ എന്താ നമ്മളെ കൊണ്ട് നമ്മളെ ദീനിനുണ്ടായ നേട്ടങ്ങൾ എന്താ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും വളർന്നു വരുന്ന ചില രക്ഷിതാക്കളും മക്കളെപ്പറ്റി അഭിമാനം കൊള്ളാറുള്ളതും മക്കളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ചാ വേണ്ട എന്റെ എന്റെ വാക്കിനെ നിങ്ങൾ ദുർവ്യാഖ്യാനിക്കരുത് പഠിക്കട്ടെ ഉയർന്ന ജോലിയിലേക്ക് എത്തട്ടെ സ്ഥാനമാനങ്ങൾ വാങ്ങട്ടെ ഏകദേശം പത്തിരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അന്ന് വരെ കേട്ട് കേൾവിയില്ലാത്ത ഒരു പരിപാടി മുജാഹിദ് പ്രസ്ഥാനം സംഘടിപ്പിച്ചു അതിന്റെ പേര് പ്രൊഫഷണൽ കോൺഫറൻസ് പ്രോഫ്കോൺ എന്നായിരുന്നു പല ക്യാമ്പസുകളിലും അന്ന് ഇതേ രീതിയിലുള്ള തോന്നിവാസങ്ങളും ക്യാമ്പസ് ജീവിതവും നയിച്ചിരുന്ന ആ കുട്ടികൾക്കിടയിൽ മുസ്ലിം കുടുംബത്തിൽ നിന്നും കുട്ടികളെ മാത്രം ഇരുത്തി പ്രൊഫഷണൽ കോൺഫറൻസ് പ്രോഫ്കോൺ മൂന്നാമത്തെ ദിവസം അവസാനിക്കുമ്പോ പല മക്കളും നെഞ്ചുപൊട്ടി കരഞ്ഞു പലരും വാവിട്ട് നിലവിളിച്ചു ഓരോ ഫാക്കൽറ്റികളായ പ്രാസംഗികയും കൈ പിടിച്ച് അന്നും എമ്മ ബക്കബർ സാഹിബിന്റെ കൈ പിടിച്ച് കരഞ്ഞ പല മക്കളും ഇന്ന് പല ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും കയറി വരുന്ന രോഗികളോട് ഏറ്റവും മാന്യമായി പെരുമാറുന്ന ഡോക്ടർമാരായിട്ട് ഇന്നും നമുക്ക് കേരളത്തിന്റെ പല അരുതാലയങ്ങളിലും ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും കാണാൻ സാധിക്കും മാറ്റങ്ങൾ വരുത്താൻ ഒരു തലമുറ ഉറങ്ങി പുറപ്പെട്ടാൽ തീരുമാനിച്ചുറപ്പിച്ച് മുന്നോട്ട് പോയാൽ ഏത് സമൂഹത്തെയും തിരുത്താനും മാറ്റാനും നമുക്ക് പറ്റുമെന്ന് ഓരോ യുവാക്കളെയും ബോധ്യപ്പെടുത്തി തരുന്ന ചരിത്രം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിന്റെ ഹബീബ ഹബീബിത്തും നമ്മളെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് അതുകൊണ്ടാണല്ലോ മക്കയിൽ ഒരു ചെറുപ്പക്കാരൻ മക്കയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ പോലും ആ ചെറുപ്പക്കാരന്റെ നോട്ടത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ഭർത്താക്കന്മാർക്കിടയിൽ നിന്നും ഓടിക്കതച്ച് പുറത്തേക്ക് വരും കാണാൻ സുമുഖൻ സുന്ദരൻ ദിവസം നാലും അഞ്ചും തവണ പട്ടു വസ്ത്രം മാറ്റുന്നവൻ ശരീരത്തിൽ പുരട്ടിയിരുന്ന സുഗന്ധം മണിക്കൂറുകളോടെ നടന്നു പോയാലും മക്കയിലെ തെരുവിലൂടെ വാസനിപ്പിച്ചിരുന്ന മനുഷ്യൻ ആ ചെറുപ്പക്കാരൻ അല്പ ദിവസം വീട്ടിന്റെ പുറത്തിറങ്ങാതെ നിശബ്ദനായപ്പോ ഉമ്മ ചോദിച്ചു മിസ് എന്താ നിനക്കൊരു സങ്കടം ഇതുവരെ ഇല്ലാത്തൊരു നിശബ്ദതയാണല്ലോ മിസ് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് ഉമ്മ നിങ്ങളൊക്കെ വെറുക്കുന്ന മുഹമ്മദിന്റെ മാർഗം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു മുഹമ്മദിന്റെ മാർഗം ഞാൻ എന്റെ ജീവിതത്തോട് ചേർത്തു നിർത്തിയിരിക്കുന്നു അന്നുവരെ മകനോട് ദേഷ്യപ്പെടാത്ത മാതാവ് പുറത്തേക്ക് വരളി ചൂണ്ടി ഗർജിച്ചു മോനെ ഇനി നിന്റെ സമ്പത്ത് നിനക്കായിട്ട് ഉപയോഗപ്പെടുത്തണമെങ്കിൽ മുഹമ്മദിനെ ഒഴിവാക്കി വന്നാലേ ഈ സ്വത്ത് ഉമ്മ നിനക്കായിട്ട് നൽകൂ തന്റെ മാതാവിനോട് തിരിച്ചൊന്നും കയർക്കാതെ ഉടുത്തിരിക്കുന്ന ഒരു ഉടുമുണ്ട് മാത്രം ഉയർത്തി കാണിച്ചിട്ട് മിസ് വൃതിയിൽ ചോദിച്ചു ഉമ്മ ഈ ഉടുമുണ്ട് ഞാൻ എടുക്കട്ടെ ഈ ഉടുമുണ്ട് അയച്ചിട്ടാൽ ഞാൻ നഗ്നാണുമാ ഇതല്ലാത്തതൊന്നും എനിക്ക് നിങ്ങൾ അനുവദിച്ച് നൽകേണ്ടതില്ല ആ അനുവാദം മകൻ കൊടുത്തപ്പോ തന്റെ ഉടുമുണ്ടെടുത്ത് കഴുത്തിലേക്ക് കെട്ടി ഉമ്മാന്റെ അരികിൽ നിന്നും അദ്ദേഹം മുഹമ്മദ് മുസ്തഫ നടന്നു പോയത് മുഹമ്മദ് മുസ്തഫിഹു അരികിലേക്കായിരുന്നു അള്ളാഹുവിന്റെ ഹബീബിന്റെ കൈ പിടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു നബിയേ ഇസ്ലാം എനിക്ക് അള്ളാഹുവിന്റെ ദീനിനോട് താൽപര്യം തോന്നുന്നു അങ്ങയോടൊപ്പം ജീവിക്കാൻ എനിക്ക് താല്പര്യം തോന്നുന്നു റസൂലേ പിന്നീട് അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിതം മൂന്ന് മാസങ്ങൾക്കപ്പുറം മിസ് അബിറീ അനുഹുവിനെ അള്ളാഹുവിന്റെ തിരുദൂതൻ മദീനയിലേക്ക് വേണ്ടി പറഞ്ഞയച്ചു ആദ്യം മദീനയിലേക്ക് പുറപ്പെട്ട സ്വഹാബികളുടെ കൂട്ടത്തിലുള്ള മിസ് അബിറു അനുഹു മദീനയിലെത്തി മദീനയിലേക്ക് പുറപ്പെടുമ്പോ മിസ് അബിറീ അനഹുവിന്റെ ശരീരത്തെ പറ്റി ഇസ്ലാമിക ചരിത്രം പറയുന്നുണ്ട് കാണാൻ സുന്ദരൻ ആരോഗ്യ ദൃഢകാത്രൻ തിളങ്ങുന്ന കണ്ണുകൾ ഉറച്ച മാംസവേഷി വെളുത്തു തുടുത്ത സുന്ദരൻ മദീനയിലെ ജീവിതത്തിന് ശേഷം മാസങ്ങൾക്ക് ശേഷം തിരിച്ചദ്ദേഹം മക്കയിലേക്ക് വന്നു മക്കയിലെ വീട്ടിന്റെ അരികിൽ ചെന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ വീട്ടിന്റെ വാതിലിന്റെ മുൻപിൽ നിന്നപ്പോ വാതിൽ തുറന്ന തിരുദൂതൻ സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞ് തലതായ്ത്തി കാരണം മദീനയിൽ നിന്നും തിരിച്ചു വന്ന മിസ്അബിന്റെ ശരീരം അത്രമാത്രം സഹാബാക്കളെ അത്ഭുതപ്പെടുത്തി മെലിഞ്ഞൊട്ടി ശരീരമാകെ ക്ഷീണിച്ച് കണ്ണുകൾ കുയിലേക്ക് വീണ് മുടികൾ പോലും പാറിപ്പറന്ന് ഒരു വല്ലാത്ത കോലത്തിൽ വന്ന മിസ് അബിന്റെ മുഖത്ത് നോക്കി തിരുദൂതൻ ചോദിച്ചു മിസ് അബേ എന്റെ കൂടെ പോന്നതിന്റെ പേരിൽ നിനക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ മിസ് ഹൃദയൽ നന്നു പുഞ്ചിരിയോടെ പറഞ്ഞു ഇല്ല നബിയേ ഞാൻ എന്റെ സൗഭാഗ്യത്തിന്റെ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന സമാധാനത്തെക്കാൾ സന്തോഷവാനാണ് റസൂലെ അങ്ങയുടെ കൂടെ ജീവിക്കുന്ന ഈ ജീവിതം വീണ്ടും മാസങ്ങൾക്ക് ശേഷമാണ് വർഷങ്ങൾക്ക് ശേഷമാണ് ഉഹുദ് യുദ്ധം വരുന്നത് ആ ഉഹുദ് യുദ്ധത്തിലേക്ക് പുറപ്പെടാൻ നേരത്ത് ഒരു പതാക എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് തിരുദൂതൻ മിസ് അബർവിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു മിസ് അബേ ഇതിലാമിന്റെ പതാകയാ ഇന്ന ഭാഗത്തിന്റെ നേതാവായി നിന്നെയാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത് വന്നാലും ഈ പതാക നീ ഉപേക്ഷിക്കരുത് ഇതിസ്ലാമിന്റെ പതാകയാണ് മിസ് അബ് തിരുദൂതൻ ഏൽപ്പിച്ച പതാകയും കയ്യിൽ പിടിച്ച് ഹുദിന്റെ രണാങ്കടത്തിലേക്ക് ഓടിയപ്പോ ശത്രുക്കൾ മിസ് അബർദിഅന്റെ വലത് കൈക്ക് വെട്ടി അറ്റുപോയ വലതു കൈയിൽ നിന്നും ഇടത്തെ കൈയിലേക്ക് അദ്ദേഹം പതാക പിടിച്ചു ഇടത്തെ കൈക്കും അവർ വെട്ടി അറ്റുപോയ കൈ ഉപയോഗിച്ച് പതാക മാറത്തേക്ക് പിടിച്ച് വീണ്ടും മുന്നോട്ടോടിയപ്പോ കുന്തം കൊണ്ട് വയറ്റത്ത് കുത്തുകെട്ടി ഷഹാദത്ത് കലിമ ചൊല്ലി ഊഹിന്റെ മണൽ അദ്ദേഹം മുഖം കുത്തി വീണു വീണ അദ്ദേഹത്തിന്റെ പിൻഭാഗം കണ്ട ശത്രുക്കൾ കരുതി മുഹമ്മദാണ് ആണ് കടക്കുന്നതെന്ന് ആ പകയും ദേഷ്യവും അവരാബിന്റെ ശരീരത്തോട് തീർത്തു പുറംഭാഗം പൊട്ടി അദ്ദേഹത്തിന്റെ തലയടക്കം പൊട്ടിച്ച് അവർ അടിച്ചൊടച്ചു രണ്ട് കാലുകളിലും മാരകമായ മുറിവുകൾ ഏൽപ്പിച്ചു പിന്നീടാണ് അള്ളാഹുവിന്റെ തിരുതൂതനല്ല എന്നറിയുമ്പം മയ്യത്തിനെ വിട്ടേച്ചു പോകുമ്പോ സഹാബാക്കൾ നെഞ്ചുപൊട്ടി നെഞ്ചു പറഞ്ഞു നബിയേ പറഞ്ഞു അബിന്റെ മയത്തൊന്നും മറമാടണം ആദ്യത്തെ കൽപ്പന ആദ്യം മിസ് അബിനെ മറമാടിയിട്ട് മതി ബാക്കിയുള്ളവരെ മറമാടാൻ അതെന്തുകൊണ്ടാണെന്നറിയോ അത്രയേറെ വെട്ടുകൾ അത്രയേറെ മുറിവുകൾ അത്രയേറെ മാരകമായ ചോരപ്പാടുകൾ മിസ് അഭിബിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു അവസാനം മയ്യത്ത് മറമാടാൻ കൊണ്ടുപോയ സഹാബാക്കൾ വീണ്ടും കരയുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചെന്തേിയെ തലമറയ്ക്കുമ്പം കാലു മറയുന്നില്ല കാലു മറയുമ്പം തലമറയുന്നില്ല അന്ന് ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോരുമ്പം ഉടുത്ത ഉടുമുണ്ടല്ലോ നബിയേ അതേ ഉള്ളൂ മിസ് അബിന് സ്വന്തമായിട്ട് ബാക്കി കൊടുക്കാൻ പോലും ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല നിബിയെ ബാക്കി ഭാഗം പുല്ല് വെച്ച് നിങ്ങൾ മറമാടണം എന്ന് കൽപ്പന കൊടുത്ത് ആ മിസ് അബ്റവിന്റെ മയത്തിന്റെ മുഖത്തേക്ക് നോക്കി റസൂലുള്ള പറയുന്ന ഒരു വാക്കുണ്ട് കണ്ടപ്പോ നിന്റെ കബൾ ഇങ്ങനെയല്ലായിരുന്നല്ലോ മോനെ നിന്റെ ശരീരം ഇങ്ങനെയല്ലായിരുന്നല്ലോ മോനെ വസ്ത്രങ്ങൾ അല്ലായിരുന്നല്ലോ മോനെ ഇന്ന് അവസാനത്തെ യാത്രയിൽ നിന്നെയൊന്നും മണ്ണിലേക്ക് ഇറക്കി വെക്കാൻ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിന്നെ ഞാൻ കാണേണ്ടി വന്നല്ലോ മിസ് അബേ എന്ന് കണ്ണുനീരോട് റസൂലുള്ള പറയുന്നുണ്ടെങ്കിൽ അതേ മിസ് അബിന്റെ ശരീരത്തിൽ അതേ മിസ് അബിന്റെ ചവികളിൽ അതേന്റെ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹു അറിയിച്ചു കൊടുത്ത ഇസ്ലാമും അതേ ചോരയും അതേ ഇസ്ലാമിന്റെ സന്ദേശവുമാണ് എനിക്കും നിങ്ങൾക്കും പടച്ചുറപ്പ് തന്നതെങ്കിൽ ആ ചോര കൊണ്ട് ആ ജീവിതം കൊണ്ട് ആ വസ്ത്രം കൊണ്ട് ആ ആയുസ് കൊണ്ട് അള്ളാഹുവിന് വേണ്ടി തിരിച്ചു കൊടുക്കാൻ എന്ത് പണിയാ ഞാനും നിങ്ങളും ചെയ്തതെന്ന് ഓരോ സഹോദരങ്ങളും സഹോദരിമാരും എന്റെ മീവിതത്തിലേക്ക് നിന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട് എത്ര കാലം നമ്മൾ ഈ ലോകത്ത് ജീവിച്ചു എന്നതല്ല ജീവിച്ച കാലം ചെറുതാണെങ്കിലും നമുക്കെന്ത് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നതിനെപ്പറ്റി നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം ആരാ ഏറ്റവും നല്ലവൻ ആരാ സമൂഹത്തിലെ ഏറ്റവും നല്ലവൻ ഇന്ന് ചിലർ പറയാറുണ്ട് ആള് നല്ലോനാ എന്തേ കാരണം ആര കാര്യത്തിലും ഇടപെടൂല ഓ നേരത്തിന് നിസ്കരിച്ചു പോവും വെള്ളിയാഴ്ച പള്ളിക്ക് നേരത്തെ വരും പെരുന്നാളിനൊക്കെ രാവിലെ ഉണ്ടാവും എല്ലാ കാര്യത്തിനും മുന്നിലുണ്ടാകും പക്ഷെ എന്തിനുണ്ടാവൂല പടച്ചോന്റെ ഖുർആാനിൽ പ്രചരിപ്പിക്കുന്നിടത്തും ദീൻ പഠിക്കുന്നിടത്തും ഉണ്ടാവൂല ആള് നല്ലോനാ അതാണോ നന്മ അങ്ങനുള്ളവർക്കൊന്നും ചീത്ത പേരുണ്ടാവൂല എന്തുകൊണ്ടാ നമ്മൾക്ക് പലർക്കും പേര് എങ്ങനത്തെ ചീത്ത പേര് പലർക്കും ഇന്നും നമ്മൾ ശത്രുക്കളാ എന്തു പറഞ്ഞതിന്റെ പേരിൽ ദീം പറഞ്ഞതിന്റെ പേരിൽ